ഫുട്ബോൾ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പോരാട്ടം. MLS all star 11-ഉം ലിഗാമിക്സ് ഓൾ സ്റ്റാർ 11-ഉം തമ്മിൽ ഇന്നാണ് പോരാട്ടം നടക്കുന്നത്. ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ 6:30-നാണ് നമുക്ക് ഈ പോരാട്ടം കാണാനാവുക. നിലവിൽ വമ്പൻ താരങ്ങളെല്ലാം അണിനിരക്കുന്നു എന്നത് തന്നെയാണ് ഈ മത്സരത്തെ ഫേവറേറ്റ് ആക്കുന്നത്. MLS all star 11-ൽ സൂപ്പർ താരമായ ലിയോ മെസ്സിയും ലിഗാമിക്സ് ഓൾ സ്റ്റാർ 11-ൽ സൂപ്പർ താരമായ സെർജിയോ റാമോസും കളിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ ഇരു താരങ്ങളും പരിശീലന സെക്ഷനിൽ പങ്കെടുത്തില്ല. എന്നാൽ അവസാന സമയത്ത് ടീമിനൊപ്പം ചേരുമെന്നാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. MLS-ൽ മെസ്സി ഈ മത്സരം കളിക്കാതിരുന്നാൽ വരുന്ന സിൻസിനാറ്റിക്കെതിരായുള്ള പോരാട്ടം മെസ്സിക്ക് സസ്പെൻഷൻ നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ മെസ്സിയും ജോർഡി ആൽബയും ടീമിനൊപ്പം പങ്കെടുക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇതുവരെ മെസ്സി കളിക്കുമോ ഇല്ലയോ എന്ന് ഒഫീഷ്യലായി പ്രഖ്യാപനങ്ങളൊന്നും വന്നിട്ടില്ല. ഇനി ഇരു ടീമുകളും ഇറങ്ങാൻ സാധ്യതയുള്ള ലൈനപ്പ് നോക്കാം. MLS all star ടീമിന്റെ സാധ്യത 11 ഇങ്ങനെയാണ്: ഡെയിൻ സെന്റ് ക്ലെയർ, ജോർഡി ആൽബ, ഡ്രിസ്റ്റൻ ബ്ലാക്ക്മോൺ, മൈക്കൽ ബോക്സൽ, മൈൽസൽ റോബിൻസൺ, സെബാസ്റ്റ്യൻ ബോർഹട്ടർ, ഇവാൻഡർ, Diego Luna, Leo Messi, Anderson Rier, Denis Benko. ഇനി ലിഗാമിക്സിന്റെ ആൾസ്റ്റാർ 11 ഇങ്ങനെയാണ്: Luis Malagon, Israel Reyes, Iñaki Rivero, Sergio Ramos, Jesus Gallardo, Sergio Canales, Eric Lira, Alejandro Sanchez, Alexis Vega, Paulinho, Brian Rodriguez. ഇതാണ് ലിഗാമിക്സിന്റെ സാധ്യത 11. ഇനി ഈ ഒരു മത്സരം എങ്ങനെ കാണാമെന്നതിനെ കുറിച്ച് നോക്കാം. നിലവിൽ ഇന്ത്യയിൽ ഈ മത്സരം ലൈവ് ടെലികാസ്റ്റ് ചെയ്യുന്നില്ല. മത്സരം ഫോണിലൂടെ ഈസിയായി കാണാനുള്ള ലിങ്ക് നമ്മുടെ AS sports mania എന്ന ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. അതുകൊണ്ട് ഈ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ തന്നെ നിങ്ങൾക്ക് ലൈവ് ലിങ്ക് ക്ലിക്ക് ചെയ്ത് മത്സരം വീക്ഷിക്കാൻ സാധിക്കും. അതിനുമുമ്പ് എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.